പണ്ടൊരു നാളൊരു സമരിയൻ ജെറുസലേമിൻ വീതിയിൽ ചേതനയേറ്റ ശരീരവുമായി കണ്ടു തൻ കുലശത്രുവിനെ. നല്ല സമരിയനെ പോലെ ജീവിക്കാം, ദൈവസ്നേഹമിതാണെന്ന് ചൊല്ലിടാം. ക്രൈസ്തവ ജീവിതത്തിന്റെ ഡി എൻ എ എന്താണെന്ന് ചോദിച്ചാൽ അത് സ്നേഹമാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഒരു നിയമജ്ഞൻ ക്രിസ്തുവിനോട് നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ പഴയ നിയമത്തിലെ സ്നേഹത്തിന്റെ രണ്ട് സുപ്രധാന കൽപ്പനകൾ, എല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കണമെന്നും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും ക്രിസ്തുനാഥൻ അവന് പറഞ്ഞു കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ആ നിയമജ്ഞന്റെ ചോദ്യത്തിന് ക്രിസ്തുനാഥൻ നല്ല സമരിയാക്കാരന്റെ ഉപമ അവന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഇസ്രായേൽക്കാരനെ സംബന്ധിച്ചിടത്തോളം പഴയ നിയമത്തിൽ ഇസ്രായേലിയർ മാത്രമാണ് അയൽക്കാരൻ. കാലക്രമേണ ഈ ചിന്താഗതി മാറി ഇസ്രായേലിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും തന്നെ എൻ്റെ അയൽക്കാരാണ് എന്ന തലത്തിലേക്ക് ഉയരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ സഹായം ആവശ്യമുള്ള, നമ്മിൽ നിന്നും നന്മ പ്രതീക്ഷിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ അയൽക്കാരാണ് എന്ന തലത്തിലേക്കും ഈ ആശയം ഉയരുന്നുണ്ട്. ജീവിതത്തിൽ പലവിധമായ ആവശ്യങ്ങൾ നേരിടുന്ന ആവശ്യക്കാരായ മനുഷ്യർക്ക് നാം അയൽക്കാരായി മാറേണ്ടിയിരിക്കുന്നു. സമരിയാക്കാരന്റെ ഉപമയിൽ പുരോഹിതനും ലേവായനും ഇല്ലാത്ത നന്മ നല്ല സമരിയാക്കാരനിൽ നാം കാണുന്നുണ്ട്. സമൂഹത്തിൽ പ്രമുഖരാണ്, യോഗ്യരാണ് എന്ന് കരുതുന്ന മനുഷ്യർ പലപ്പോഴും പ്രതീക്ഷിക്കുന്ന ഉയരങ്ങളിൽ എത്തുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഈ ഉപമയിലെ പുരോഹിതനും ലേവായനും. ഇവരുടെ മതപരമായ ഉത്തരവാദിത്തങ്ങളും ശുദ്ധതയെക്കുറിച്ചുള്ള ആശങ്കകളും പാവപ്പെട്ട സാധാരണ മനുഷ്യരുമായി ഇടപഴകുന്നതിൽ നിന്നും അവർക്ക് വേണ്ട നന്മ ചെയ്യുന്നതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കുന്നുണ്ട്.
നന്മയുടെ പാത വെടിഞ്ഞ് തിന്മയുടെ പാത പുൽകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുക. നന്മയുടെയും പുണ്യങ്ങളുടെയും ഉയർച്ചകളുടെയും പ്രതീകമായ ജെറുസലേമിൽ നിന്നും തിന്മയുടെയും പാപത്തിൻ്റെയും തകർച്ചയുടെയും പ്രതീകമായ ജെറീക്കോയിലേക്ക് അറിവില്ലായ്മ കൊണ്ട് യാത്ര ചെയ്യുന്നവർക്ക് വഴിവിളക്കായി മാറുവാൻ ക്രിസ്തുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. അർദ്ധപ്രാണനായി കിടന്നിരുന്ന മനുഷ്യനെ സഹായിക്കാതിരിക്കാൻ ധാരാളം കാരണങ്ങൾ നല്ല സമരിയാക്കാരന് വച്ചു നീട്ടാമെങ്കിലും അവൻ എല്ലാ അതിർവരമ്പുകളും ചട്ടക്കൂടുകളും ഭേദിച്ചുകൊണ്ട് ആ മനുഷ്യനെ സഹായിക്കുന്നുണ്ട്. അവന് ഏറ്റവും അടുത്ത അയൽക്കാരനായി മാറുകയും ചെയ്യുന്നുണ്ട്. അയൽക്കാരനെ കരുതുന്നവനാണ്, സ്നേഹിക്കുന്നവനാണ് നല്ല സമരിയാക്കാരൻ. നമ്മുടെ അയൽക്കാരൻ ആരെന്നറിഞ്ഞാൽ മാത്രം പോരാ, അയൽക്കാരെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുവാനും അവർക്ക് വേണ്ട നന്മകൾ ചെയ്യുവാനും ക്രിസ്തുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. ഫ്രത്തേലി തൂത്തി, നാം സഹോദരർ എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ പുണ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: ഒരു വ്യക്തി എൻ്റെ അയൽക്കാരനാകാൻ യോഗ്യനാണോ എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. മറിച്ച് ഞാൻ എല്ലാവർക്കും അയൽക്കാരനായി തീരാൻ എന്നെ തന്നെ ഒരുക്കണം എന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓരോരുത്തരെയും നോക്കി ഓർമ്മിപ്പിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആവശ്യക്കാരായ, ബുദ്ധിമുട്ടുകൾ നേരിടുന്ന, ക്ലേശതകൾ അനുഭവിക്കുന്ന, വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന ധാരാളം മനുഷ്യരെ നാം കാണുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അയൽക്കാരായി തീരുവാൻ, അവർക്കെല്ലാവർക്കും നല്ല സമരിയാക്കാരായി തീരുവാൻ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഈ കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.